ഇറാനിയൻ വിമാനങ്ങൾക്ക് ബെയ്റൂട്ടിൽ ഇറങ്ങാൻ ലെബനൻ അനുമതി നിഷേധിച്ചതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഇറാൻ വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്നാണ് ലെബനൻ സർക്കാർ ഈ തീരുമാനം കടുപ്പിച്ചിരിക്കുന്നത്. ഇറാൻ വിമാനങ്ങൾ ലെബനനിൽ ഇറങ്ങുകയാണെങ്കിൽ വിമാനത്താവളം ലക്ഷ്യമിടുമെന്ന് അമേരിക്ക വഴി ഇസ്രയേൽ ലെബനൻ ഭരണകൂടത്തെ അറിയിച്ചുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഇറാനെതിരെയുള്ള ഇസ്രയേൽ ഭീഷണി വളരെ ഗൗരവകരമാണെന്നും അമേരിക്ക ലെബനനെ അറിയിച്ചതായിട്ടും വിവരങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ മുന്നറിയിപ്പ് സംബന്ധിച്ച് പ്രധാനമന്ത്രിയുമായും പ്രസിഡന്റുമായും കൂടിയാലോചിച്ച ശേഷം ലെബനന്റെ പൊതുമരാമത്ത് ഗതാഗത മന്ത്രാലയം വിമാനത്തിന് അനുമതി നിഷേധിച്ചുവെന്നാണ് റിപ്പോർട്ടുകളിൽ പ്രധാനമായും വെളിപ്പെടുത്തുന്നത്. വെള്ളിയാഴ്ചയും ഇറാനിൽ നിന്നുള്ള വിമാനത്തിന് ലെബനനിൽ ഇറങ്ങുന്നതിന് അനുമതി നിഷേധിച്ചിരുന്നു. ഇത് ലെബനനിൽ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ അനുയായികളിൽ നിന്ന് പ്രതിഷേധത്തിന് വലിയ തോതിലാണ് വഴിവെച്ചത്. ലെബനൻ പൗരന്മാരുടെ സുരക്ഷ തങ്ങൾക്ക് അതിപ്രധാനമായ കാര്യമാണെന്ന് ലെബനൻ പ്രധാനമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറാനിൽ നിന്ന് ആയുധങ്ങൾ കൊണ്ടുവരാൻ ഹിസ്ബുള്ള ബെയ്റൂട്ടിലെ വിമാനത്താവളം ഉപയോഗിച്ചതായി ഇസ്രയേൽ പലതവണ ആരോപണം ഉയർത്തിയിരുന്നു. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ ഒരു വർഷത്തിലേറെയായി തുടരുന്ന ശത്രുതയ്ക്കും 2 മാസത്തെ തുറന്ന യുദ്ധത്തിനു ശേഷം നവംബർ 27 മുതൽ ലെബനനിൽ ദുർബലമായൊരു വെടിനിർത്തൽ കരാർ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇറാനെതിരെ ഇസ്രയേൽ ഉയർത്തിയ ഭീഷണി വളരെ ഗൗരവകരമാണെന്നാണ് അമേരിക്ക ലെബനനെ നിലവിൽ അറിയിച്ചിട്ടുള്ളത്.